എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസത്തോടനുബന്ധിച്ച് എല്ലാവരും Ramayanam വീട്ടിലും അമ്പലങ്ങളിലുമൊക്കെ ചൊല്ലുന്നുണ്ടാവും. കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്ക് ദിവസവും വീട്ടിൽ ചെല്ലാം. Ramayanam എഴുതിയത് തന്നെ വാൽമീകി മഹർഷിയല്ലേ? അത് ഇരുപത്തിനാലായിരം ശ്ലോകത്തിലൂടെ സംസ്കൃതത്തിലാണ് അത് എഴുതിയിരിക്കണത്. അപ്പം അദ്ദേഹം തമസാ നദിയുടെ തീരത്ത് ഒരു ദുഃഖമായിട്ടുള്ള ക്രൗഞ്ച പക്ഷികളെ അമ്പെയ്ത് ഒരു വേടൻ വീഴ്ത്തണ ഒരു രംഗം കണ്ടു. അദ്ദേഹം രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു പിടിച്ചുപറിക്കാരനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് രാമായണത്തിലൂടെ വായിച്ച് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം വാൽമീകത്തിൽ നിന്ന് സപ്ത സപ്തർഷികളുടെ ഉപദേശം കൊണ്ട് വാൽമീകത്തിൽ നിന്ന് വാൽമീകി ആയതിനു ശേഷമാണ് ഈ വേടൻ ഇത് അമ്പെയ്ത് വീഴ്ത്തണത് കണ്ടത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ശോകം വല്ലാത്തൊരു വിഷമത്തിലൂടെ എഴുതിയ ശ്ലോകമാണ് ഇത്. ആ ശോകത്തിൽ നിന്ന് ഉണ്ടായ ശ്ലോകമാണ് ലോകത്തിലെ ആദ്യത്തെ ശ്ലോകം. അത് നമുക്ക് വളരെ അത് പ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകവും കൂടിയാണ്. മാനിഷാദ പ്രതിഷ്ഠാം ത്വാമഗമശാശ്വതീ സമാം യക്രൗഞ്ചമിഥുനാദേകം അവധീ കാമമോഹിതം. അപ്പോൾ ഇതാണ് വാൽമീകി മഹർഷി എഴുതിയ ശോകത്തിൽ നിന്നും ഉണ്ടായ ശ്ലോകം. ഈ ശ്ലോകം രാമൻ്റെ കഥയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് Ramayanam രചിച്ചത്. പല ഭാഷകളിൽ Ramayanam രചിച്ചിട്ടുണ്ട്. അതിൽ തമിഴിൽ കമ്പരാമായണം ആയിട്ടും പിന്നെ ഹിന്ദിയിൽ തുളസീദാസ് എഴുതിയ ശ്രീ രാമചരിതമാനസം, മലയാളത്തിൽ നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ Ramayanam. അത് ലളിതവും സുന്ദരമായിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിളിപ്പാട്ടിലൂടെ നമുക്ക് എഴുതി തന്നതാണ് Ramayanam. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശ്ലോ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ശ്ലോകം എന്നുവെച്ചാൽ അത്രയും ലളിതമായിട്ടുള്ള രീതിയിൽ എഴുതുന്ന ആളായതുകൊണ്ട് ഒരു ശ്ലോകവും കൂടിയുണ്ട്. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവു തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം.
അപ്പോൾ ഏഴ് കാണ്ഡങ്ങളിലാണ് നമ്മുടെ Ramayanam നമ്മുടെ ആചാര്യൻ രചിച്ചേക്കണത്. വളരെ സുഗമമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റണ രീതിയിൽ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കുട്ടികൾക്കും ഇത് മലയാള ഭാഷയുടെ ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയ്ക്ക് തന്നെ സ്വാധീനം എന്ന് വെച്ചാൽ അക്ഷരശുദ്ധി ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കും ഉണ്ടാവും. ഈ ഏഴ് കാണ്ഡങ്ങളിൽ സുന്ദരകാണ്ഡം സുന്ദരം തന്നെയാണ്. അത് ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരാറുണ്ട് വായിക്കാനായിട്ട്. അതർത്ഥം മനസ്സിലാക്കി പദം മുറിച്ച് വളരെ ഇണത്തോടുകൂടി ചൊല്ലിയാൽ നമുക്ക് കേൾക്കാൻ അതിസുഖം ഈ സുന്ദരകാണ്ഡം തന്നെയാണ്. പിന്നെ അതിലെ തുടക്കം സകല ശുകകുല വിമല തിലകിതകളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതി വരാ. തുടക്കം അത് തന്നെയാണ്, നമുക്ക് മതി വരില്ല. അപ്പം നമ്മുടെ Ramayanam കുട്ടികൾക്ക് കൂടി പറഞ്ഞ് കൊടുക്കാം. പറ്റുമെങ്കിൽ സംസ്കൃതത്തിനോട് കൂടുതൽ താല്പര്യമുള്ളവരാണെങ്കിൽ Valmiki Ramayanam വും കൂടി നമുക്ക് വായിക്കാം. അപ്പം എല്ലാവർക്കും കർക്കടക പുണ്യമാസത്തിൻ്റെ മംഗളാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.